നമസ്കാരം, ബ്രഹ്മ ന്യൂസിലേക്ക് സ്വാഗതം. എറണാകുളത്തെയും വയനാട്ടിലെയും ഭരണാധികാരികൾ തള്ളിയ സോളാർ കേസ് പ്രതി സരിത എസ് നായരുടെ നാമനിർദ്ദേശ പത്രിക അമേത്തിയിൽ സ്വീകരിക്കപ്പെട്ടത് ഗുരുതരമായ നിയമപ്രശ്നങ്ങൾ ഉയർത്തുന്നതായി റിപ്പോർട്ട്. ഒരാൾക്ക് രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് മാത്രമേ മത്സരിക്കാവൂ എന്നിരിക്കെ മൂന്നാമതൊരു മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചത് സങ്കീർണമായ സാഹചര്യമാണെന്ന് നിയമവിദഗ്ധരെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി രണ്ട് മണ്ഡലങ്ങളിലാണ് പത്രിക നൽകാനാവുക. ഈ രണ്ടും നിരസിക്കപ്പെട്ടാൽ ആ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ അയോഗ്യതയുള്ള ആളായാണ് കണക്കാക്കേണ്ടതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട രണ്ട് ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയാണ് എറണാകുളത്തെയും വയനാട്ടിലെയും അധികാരികൾ സരിത എസ് നായരുടെ പത്രിക തള്ളിയത്. ഈ കേസുകളിൽ ശിക്ഷാവിധി സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയ നടപടി നിലനിൽക്കുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ജനപ്രാതിനിധ്യ നിയമത്തിലെ ആർട്ടിക്കിൾ 8-ലെ മൂന്നാം വകുപ്പുകൾ പ്രകാരമാണ് രണ്ട് മണ്ഡലങ്ങളിലെയും സരിതയുടെ പത്രികകൾ തള്ളിയത്. ഇതിനെതിരെ സരിത ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അമേത്തിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സരിത വ്യക്തമാക്കിയത്. ആരും തന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചോദ്യം ചെയ്തില്ലെന്നും സരിത പറഞ്ഞു. നാമനിർദ്ദേശ പത്രികയിൽ തീരുമാനമെടുക്കുന്നത് അധികാരികളുടെ വിവേചനാധികാരത്തിൽപ്പെട്ട കാര്യമാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. പത്രിക സ്വീകരിച്ചതിനാൽ സരിത അവിടെ സ്ഥാനാർത്ഥിയാണെന്നും അവർ പറയുന്നു.
OP 160/18, കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.